എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാമായണ പാരായണവും സന്ദേശവും തമിഴ്നാട് സമിതിയുടെ 6-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമുക്കായി ഇന്ന് സന്ദേശവും പാരായണവും നൽകുന്നത് ചണ്ണക്കൊല്ലി സമിതിയാണ്. സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ശ്രീ ശിവപ്രകാശ് ചണ്ണക്കൊല്ലിയെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാമായണത്തെ കുറിച്ചുള്ള പാരായണം ചെയ്യുന്നത് ചണ്ണക്കൊല്ലി സമിതിയാണ്. ചണ്ണക്കൊല്ലി സമിതിയിലെ പാരായണം ചെയ്യുന്ന ഷീ ചേച്ചി, അതേപോലെ സദാനന്ദേട്ടൻ. നമുക്കിന്ന് സന്ദേശം നൽകാൻ വേണ്ടിയിട്ട് നമ്മുടെ സെൻട്രൽ സെക്രട്ടറി ആയിട്ടുള്ള സതീഷ് ഗോവിന്ദ് അദ്ദേഹത്തെയും അതേപോലെ തന്നെ നന്ദി അർപ്പിക്കുന്ന ശിവപ്രകാശ് അവർകളെയും ഹാർദവമായി തന്നെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി പാരായണം ചെയ്യുന്നതിന് വേണ്ടി ശ്രീ ചേച്ചി ക്ഷണിച്ചുകൊള്ളുന്നു.
രാമഗമന മഹോത്സവം എത്രയും മാമോൾ കൊണ്ടു കേട്ടു ഗുഹൻ തഥാ സ്വാമിയ ഇഷ്ടവൈശ്യനായുള്ളൊരു രാമൻ തിരുവടിയെ കണ്ടു വന്ദിപ്പാൻ പക്കാ മനസ്സോടെ ഭക്തിവാകുത്തരം പക്ക ഫലമധു പുഷ്പാദികളെല്ലാം കൈകൊണ്ടു ചെന്നു രാമഗ്രേ വിനീഷിപ്യ ഭക്ത്യാദണ്ഡ നമസ്കാരവും ചെയ്തു. പെട്ടെന്നെഴുന്നേറ്റു വക്ഷസീ ദൃഷ്ട്യാ മണച്ചാശ്ലേഷവും ചെയ്തു. മന്ദഹാസം പൂണ്ടു മാധുര്യപൂർവകം മാതരം കുശല പ്രശ്നവും ചെയ്തു. കണ്ടാവിലോചനൻ തൻ തിരുമേനിക കണ്ടഞ്ജലി പൂണ്ടു ഗുഹനും മുര ചെയ്തു. ധന്യയായ അടിയനിന്നു കേവലം നിർണയം നൈനഷാജന്മവും പാവനം നൈനഷമായുള്ള രാജ്യം ഇതുമൊരു ഭൂഷണാകീനം അതിനം അല്ലോ തനി തവ. മടിയനെയും രാജ്യവും സങ്കടം കൂടാതെ രക്ഷിച്ചു കൊള്ളുക. സന്തോഷമുണ്ട് ഉൾക്കൊണ്ടിനി നിന്റെ രൂപടി സന്തതം അത്രേ വസിച്ചരുളിടണം. അന്താപുരം മമ ശുദ്ധമാക്കിയിടണേ മന്ദർമുദ പാദ പത്മരേണുക്കളാൽ മൂലഫലങ്ങൾ ഗ്രഹിക്കണമേ, കാലേ കനിവോടനുഗ്രഹിക്കണമേ. ഇത്തരം പ്രാർത്ഥിച്ചു ഗുഹനോടു മുക്തഹാസം പൂണ്ടരുൾ ചെയ്തു രാഘവൻ. കേൾക്ക നീ വാക്യം അറിയാം മാസഹേ സത്യം ഇതിൽ പരമില്ലെനിക്കേതുമേ. സംവത്സരം 14 കഴിയണം സംവസിച്ചിടുവാൻ ഗ്രാമാലയങ്ങളിൽ. അന്യദത്തം ഭുജിക്കുന്നതുമില്ലെന്ന് മന്യേ വനവാസകാലം കഴിവോളം. രാജമ്മ മൈതൽ ഭവാൻ മൽ സഹിയല്ലോ പൂജനാ നീ പരിപാലിക്ക സന്തതം. ഉണ്ടഭാവം ചെറുതുണ്ടാകുകയും വേണ്ട കൊണ്ടുവരിക വടക്ഷീരമാശു നീ. തൽക്ഷണം കൊണ്ടുവന്നു വടക്ഷീരവും ലക്ഷ്മണനോട് കലർന്നു രഘുത്തമൻ.
ശുദ്ധവട ക്ഷീരഭൂതികളെ കൊണ്ടു ബന്ധമായൊരു ജടാമകുടത്തോടും സോദരൻ തന്നാൽ കുശാലാദ്യങ്ങളാൽ സാദരമാസ്കൃതമായ കൽപ്പനാസ്ഥലേ. പാഹിയാ മാത്രം ആശിച്ചു വൈദേഹിയും താനുമായി പള്ളി കുറുപ്പ് കൊണ്ടിടിനാൻ. പ്രസാദമൂർധനി പര്യങ്കേ യഥാപുരാ വാസവും ചെയ്തുറങ്ങിയിരുന്നതുപോലെ ലക്ഷ്മണൻ വില്ലും അമ്പും ധരിച്ചന്തികെ രക്ഷിച്ചു ഗുഹനോട് കൂടവേ.
കർണാമൃതം തവ നമാമഹാത്മ്യമോ വർണ്ണിപ്പതിനാർക്കുമാവതുമല്ലല്ലോ. ചിന്മനയാ ചിന്മയായ ചിന്മയനായ നിൻ നാമമഹിമയാൽ ബ്രഹ്മമുനിയായി ചമഞ്ഞിതു ഞാനടോ. ദുർമതി ഞാൻ കിരാതന്മാരുമായി പുനരധിമാരിയാഗങ്ങൾ ചെയ്തേൻ പലതരം. ജാതമാത്രതിത്വതത്വം മുന്നമുള്ളതും ബ്രഹ്മകർമ്മങ്ങളൊക്കെ വെടിഞ്ഞു ഞാൻ. ശുദ്രസമാചാരതൻ പരനായോരു ശുദ്രാണി കഴിഞ്ഞിയുമായി വസിച്ചേന്തിരം. പുത്രന്മാരെയും വളരെ ജനിപ്പിച്ചിരു നിഷ്പ്രപഞ്ചരോടും കൂടെ ചേർന്നു. നിത്യസഞ്ചാരനായി വില്ലുമുമ്പും ധരിച്ചത്ര ജന്തുക്കളെ കൊന്ന് ചതിച്ചു ഞാൻ. എത്ര വസ്തുക്കൾ വരിച്ചേൻ വിജന്മാരോടും അത്ര മുനീന്ദ്രവനത്തിങ്കൽ നിന്നേ നഗതാം. സപ്തമുനികൾ വരുന്നത് കണ്ടത്ര വേഗേന ചെന്നേൻ മുനിമാരുടെ വസ്ത്രാദികൾ വലിച്ചിടുവാൻ മൂടനായി. മജഹാനമാർത്താണ്ഡമർത്ത തേജസ്വരൂപികൾ നിർദ്ദയം പ്രാപ്തനാം ദൃഷ്ടനാമെന്നെയും വിദ്രുതം നിർദ്ദയന ഘോരമാഹോവനെ ദൃഷ്ടസംഭ്രമത്തോട് എന്നോട് അരുൾ ചെയ്തു. ദിഷ്ടദിഷ്ടാതയാ കർത്തവ്യമത്രയും ദുഷ്ടമതേ പരമാത്മം പറയുന്നും ദുഷ്ട്യാമുനിവരന്മാരും ഉരൽ ചെയ്തപ്പോൾ നിഷ്ഠൂരാത്മാവായ ഞാനും അവர்களോട് മതീയം പറഞ്ഞേന പുത്രരാജാദികളും എനിക്കിത്രയും എത്രയും ശത്രുക്കൾ പീഡിതന്മാരായിരിക്കുന്നു. വെച്ച് കഴിപ്പാൻ വഴിപോക്കരോട് ഞാൻ നിത്യം പിടിച്ചു പറിക്കുമാറാകുന്നു. നിങ്ങളോടും ഗ്രഹിച്ചിടണമേതാനും ഇങ്ങനെ ചിന്തിച്ചു വേഗേന വന്നു ഞാൻ. ചെന്നാർന്നു വികാരന്മാർ അത് കേട്ടുടൻ എന്നോട് മന്ദസ്മിതം ചെയ്തു സാദരം, എങ്കിൽ നീ ഞങ്ങൾ ചൊല്ലുന്നത് കേൾക്കണം, നിൻ കുടുംബത്തോട് ചെന്ന് ചോദിക്ക നീ. നിങ്ങളെ ചൊല്ലി ഞാൻ ചെയ്യുന്ന പാപങ്ങൾ നിങ്ങൾ കൂടെ പകുത്തൊട്ട് വാങ്ങിയിടുമോ എന്ന് നീ ചെന്ന് ചോദിച്ചു വരുവോളം നിന്നോടും എത്രയോ ഞങ്ങൾ പിതാമഹാർനെ ഞാൻ വീണ്ടും പോയി ചെന്നു മൽപുത്രാദികളോട് ചോദ്യം ചെയ്തേ പുഷ്പകർമ്മ സഞ്ചയം ചെയ്തു ഞാൻ നിങ്ങളെയൊക്കെ ഭരിച്ചു കൊള്ളുന്നു ദിനം പ്രതി മൽപ്പെട്ടു മുട്ടൊട്ടു നിങ്ങൾ വാങ്ങിയിടുമോ? താമൽ പാപമൊക്കെ ഞാൻ തന്നെ ഭുജിക്കുന്നു. സത്യം പറയണമെന്ന് ഞാൻ ചൊന്നതിനുത്തരമായി അവർ എന്നോട് ചൊല്ലിയിരുന്ന നിത്യവും ചെയ്യുന്ന കർമ്മഗുണഫലം ഭർത്താവ് ഒഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യും കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഞാനും അത് കേട്ടു നിർവേദനായി മനസ്സേ ചിന്തിച്ചു ചിന്തിച്ചാരം താപസന്മാർ നിന്നരുളുന്ന ദിക്കുന്നതാവേനതെന്ന് നമസ്കരിച്ചിടുന്നാൻ നിത്യതപോധന സംഗമ മഹേതുന ശുദ്ധനായി വന്നതിനെന്തകരണ അന്തകരണവും നമസ്കാരാദികളും ദൂരെ ഞാൻ ഭക്തേ നമസ്കരിച്ചേൻ വാദനിതോ. ദുർഗതി സാഗരേ മക്കളായി വീഴുവാൻ എന്നെ കരുണാത്മനാ രക്ഷിച്ചു കൊള്ളണമേ.
സന്ദേശം നൽകുന്നതിനിടെ
ശരണഗതാരക്ഷണം ഭൂഷണമല്ല മഹാത്മനാം. സൃഷ്ടി നിത്യാഖ്യാപതിതാം പദാന്തികേ ദൃഷ്ടാ മുനിവാരന്മാരും അരുൾ ചെയ്തു. ഉത്തിഷ്ഠത ഭദ്രമൂർത്തിഷ്ഠ മൂർത്തിഷ്ഠതേ സന്തതം ചിത്തശുദ്ധി ദൈവാസ്തുതേ. സത്യാപരം വരും സജ്ജന സംഗമം വിദ്വജ്ഞനാം മഹാത്മേദൃശ്യം ഇന്ന് തന്നെ തരുന്നുണ്ട് ഒരു ഉപദേശം എന്നാണ് നിനക്കെന്നാകിലോ ഗതി വരും. അന്യോന്യമാകരണം ചെയ്തു മാനസേ ധന്യതാബോധന്മാരും വിചാരിച്ചു. ദുർവൃത്താവൃത്തനേറ്റം ദിജാമനാമിവൻ ദിവ്യജനത്താലും അപേക്ഷ നിന്നാകിലും രക്ഷോ രക്ഷേതി ശരണം ഗമിച്ചവൻ രക്ഷണീയൻ പ്രയത്നേന ദുഷ്ടേവി വാമോക്ഷമാർഗേ ഉപദേശേന രക്ഷിക്കണം സാക്ഷാൽ പരബ്രഹ്മബോധ പ്രധാനമേ. ഇത്തമക്ക രാമനാമവർണ്ണദ്വയം വ്യത്യസ്ത വർണ്ണരൂപേണ ചൊല്ലിത്തന്നാൽ നിത്യം രാമരാജ്യം ജപിക്ക നീ ചിത്തമേകാഗ്രമാക്കിക്കൊണ്ടനന്താരം അനന്തരം ഞങ്ങൾ ഇങ്ങോട്ട് വരുവോളം പുനരിങ്ങനെ ജപിച്ചിരുന്നിടുനീത്തം അനുഗ്രഹം തഥാ മുനീന്ദ്രന്മാർ അത്തരം ദിവ്യപതാഗമിച്ചിടുന്ന രാജേതി ജപിച്ചിരുന്ന നേഹം സഹസ്രയുഗം കഴിയുവോളം പുറ്റുകൊണ്ടെന്നുടൽ മൂടി ചമഞ്ഞിത് മുറ്റം മറ്റും മുറ്റും പറഞ്ഞു ചമഞ്ഞിത് ഭാഗ്യവും താപസേന്ദ്രന്മാരും നളിനാർ ഭഗവതിമാരും ദയം ചെയ്തുപോലെ നിഷ്ക്രമിച്ചിടുന്നു എന്നത് കേട്ടു ഞാൻ നിർഗമിച്ചേനാ വാൽമീകി മധ്യേ തോന്നിനതെനിക്കയാൽ നമ്മോനീന്ദ്രന്മാരതീവദാനവും ചെയ്താൽ വാൽമീകിയാമുനിശ്രേഷ്ഠൻ ഭവാൻ ഭഗോദാത്മനായ ബ്രഹ്മജ്ഞനാകണീ എന്നരുൾ ചെയ്തെഴുന്നള്ളി മുനികളും വന്നു തുടങ്ങി ഞാൻ വന്നതും രാമനാമത്തിൻ പ്രഭാവം നിമിത്തമായി രാമാ ഇങ്ങനെയായി തമിഴിലേ ഇന്ന് സീതാ സുമിത്രാത്മജന്മാരോടും നിന്നെ മുതാകാന്മാർ വന്നതിന് അവകാശവും വന്നതിനെനിക്ക് മുന്നം ചെയ്ത പുണ്യവും നന്നായി ഫലിച്ചു വരുന്നതിനവന്റെ രാജീവലോചനം രാമം ആദരം രാജേന്ദ്രശേഖരൻ രാഘവം ചക്ഷുസാ കരുണാമയം വിമുക്തനാനേകം പ്രാണനിപുണ ത്രികുല ത്രിശകുലപതേ.
സന്ദേശം നൽകാൻ വേണ്ടി
സന്ദേശം നൽകുന്നതിനായിട്ട് കേന്ദ്ര സെക്രട്ടറി സതീഷ് ഗോവിന്ദൻ അവരുടെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെയൊരു വേദിയിൽ ഓൺലൈനായിട്ട് വന്ന് നിങ്ങളോടൊക്കെ സംവദിക്കുക എന്നുള്ളത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കുന്നുണ്ട് എന്ന് വിചാരിക്കും. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്. ഓക്കെ. ഈ ഒരു ഉദ്യമം, ഇതിന് തുടക്കമിട്ട നമ്മുടെ തമിഴ്നാട് സമിതി, അതിൻ്റെ നേതൃത്വം നൽകുന്ന എല്ലാവർക്കും, ശ്രീ വേണു, ശ്രീ വിജയൻ, അതുപോലെ എക്സിക്യൂട്ടീവ് മെമ്പർമാരെല്ലാവരും, അതുപോലെ ഈ ഒരു ഉദ്യമത്തിന് കൂടെ നിന്ന നമ്മുടെ പ്രിയപ്പെട്ട ശിവദാസ്, അതുപോലുള്ള മറ്റുള്ള എല്ലാവർക്കും ആദ്യമേ തന്നെ ഒരു അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇത് ഇങ്ങനെയുള്ള ചില കാഴ്ചപ്പാടുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഇപ്പോൾ തമിഴ്നാട്ടിൽ ഇത് തുടങ്ങി വെച്ച ഈ ഒരു പരിപാടി നമ്മുടെ സമുദായത്തിൽ മൊത്തമായി എല്ലാവരും ഉൾക്കൊള്ളുന്ന തരത്തിലേക്ക് അത് എത്തിപ്പെടണം എന്നുള്ളൊരു ആഗ്രഹം ഇതിൻ്റെ കൂടെയുണ്ട്. ഇനി ഇന്നത്തെ നമ്മുടെ അവതരണത്തിൽ ഞാനൊരു രാമായണത്തിൻ്റെ ഒരു ആ തരത്തിലുള്ള ഒരു വിദഗ്ധനോ ഒരു എക്സ്പേർട്ടോ ഒന്നുമല്ല. ഒരു കുറച്ച് കാര്യങ്ങൾ നമ്മളെല്ലാം പഠിച്ച പോലെ തന്നെ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ രാമായണമുണ്ട്. അതിൻ്റെ പല ട്രാൻസ്ലേഷൻസും പല സാധനങ്ങളും കുറച്ചൊക്കെ വായിച്ചു നോക്കിയിട്ടുണ്ട്. അതിനുള്ള ചില പാഠങ്ങൾ നമ്മൾ എടുത്തിട്ടുമുണ്ട്. എല്ലാ പാഠങ്ങളും നമുക്ക് എടുക്കാൻ കഴിയില്ല, എങ്കിൽ കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും അതിലുണ്ട്. രാമായണം എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ പറയുന്നത് എന്താണ്? ഇന്ത്യ, ഭാരതം ലോകത്തിന് കൊടുത്ത സംഭാവനയാണ്. ആ സംഭാവന ചെറിയ സംഭാവനയല്ല, അതൊരു ഇതിഹാസമാണ്. രണ്ട് ഇതിഹാസങ്ങളാണ് നമുക്കുള്ളത്. പ്രിയപ്പെട്ട എല്ലാവർക്കും നല്ല ഒരു ഇതിഹാസം എന്ന് പറയുന്നത് നമ്മുടെ രാമായണമാണ്. അത് രചിച്ച ആളെ പറ്റി നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ടതല്ല, എല്ലാവർക്കും അറിയാം. ആദികവി എന്നറിയപ്പെടുന്ന വാൽമീകി മഹർഷിയാണ് അത് രചിച്ചത്. എങ്ങനെയാണത് വന്നത്? അതിൻ്റെ ഒരു നാൾ വഴികളുണ്ട്. അതിനെപ്പറ്റി ചെറുതായിട്ടൊന്ന് പറയാം, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എങ്കിൽ കൂടി എൻ്റെ മനസ്സിൽ കൂടി തട്ടിയ ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരിക്കൽ വാൽമീകി മഹർഷി അവരുടെ ആശ്രമത്തിൽ നമ്മുടെ നാരദമുനി പലപ്പോഴായിട്ട് ചെല്ലാറുണ്ട്. അങ്ങനെ ഒരിക്കൽ ചെന്ന സമയത്ത്, വിരുന്നിന് പോയ സമയത്തിൽ വാൽമീകി നാരദമുനിയോടൊരു ചോദ്യം ചോദിച്ചു. ഈ ലോകത്ത് ആ ചോദ്യത്തിന്റെ ഒരു ചെറിയൊരു ശ്ലോകമുണ്ട് ഇവിടെ. കോ നസ്മിൻ സാമ്പ്രദാം ലോകേ ഗുണവാൻ തത്ര വീര്യവാൻ. ഈ ലോകത്തിൽ ധൈര്യം, വീര്യം, ശ്രമം, സൗന്ദര്യം, പ്രൗഢി, സത്യനിഷ്ഠ, ക്ഷമ, ക്ഷമാശീല ഗുണം, അജയ്യത എന്നീ ഗുണങ്ങളോടുകൂടിയ ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ എന്നാണ് ചോദ്യം. അതിനുള്ള മറുപടി നാരദമുനി പറഞ്ഞത്, അങ്ങനെ ഒരാളുണ്ട്, ആ ആളാണ് ശ്രീരാമൻ. അങ്ങനെ ശ്രീരാമനെ പറ്റിയുള്ള കഥകൾ അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് വാൽമീകി മനസ്സിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു സമയത്ത്, ഒരു ദിവസം സന്യാസി, ഈ മഹർഷി മറ്റുള്ള സന്യാസിമാരുടെ കൂടെ കൂടി തമസാ നദിയിൽ പോയി ഒരു സ്നാനത്തിന് പോകുന്ന സമയത്ത് ഒരു വേടൻ, ക്രൗഞ്ചപക്ഷികൾ എന്നാണ് പറയുന്നത്, ആ രണ്ട് ഒരു ഇണപ്പക്ഷികൾ, അതിലെ ആൺപക്ഷിയെ അമ്പെയ്ത് വീഴ്ത്തുകയാണ്. പെൺപക്ഷിയുടെ അരളലിക്കുന്ന ഒരു വിലാപം, ആൺപക്ഷി മരിച്ചു കഴിഞ്ഞു. ആ വിലാപത്തിൽ നിന്ന് വാൽമീകി തോന്നിയ ഒരു ശ്ലോകമാണ് മാ നിഷാദ, കാട്ടാള അരുത് എന്നുള്ള ഒരു തുടക്കത്തിൽ വരുന്ന ഒരു ശ്ലോകമാണത്. ആ ശ്ലോകം ശ്രവിച്ച ബ്രഹ്മാവ് പറയുന്നു, പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുന്നു, ഇത് നിങ്ങൾ പൂർത്തീകരിക്കണം, ഒരു രാമകഥ നിങ്ങൾ രചിക്കണം, നിങ്ങൾ എഴുതണം. ആ ഒരു ദേവന്റെ ഒരു അനുഗ്രഹത്തോടു കൂടിയാണ് ഈ രാമായണ കഥ അവിടെ പിറവിയെടുക്കുന്നത്.
ഇനി ഇത് നമ്മൾ കേട്ട ചില കാര്യങ്ങളാണ്, നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണെങ്കിലും ഞാൻ പറഞ്ഞു എൻ്റെ മനസ്സിൽ തട്ടിയ ചില കാര്യങ്ങളായതുകൊണ്ടാണ് അത് പറഞ്ഞത്. രാമായണത്തിൻ്റെ മറ്റുള്ള ഉപദേശങ്ങളിലോ മറ്റുള്ള കാര്യങ്ങളിലേക്കോ ഒന്നും എനിക്ക് പോകാനുള്ള ഒരു അറിവോ അത്രയ്ക്കൊരു ജ്ഞാനമോ എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാനതിലേക്ക് പോകുന്നുമില്ല. പക്ഷേ എന്ത് കാര്യവും നമ്മളുടെ പുരാണങ്ങളിൽ നിന്ന് എന്ത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താം, എന്ത് നമ്മളുടെ ആ പുരാണങ്ങളിൽ നിന്ന് എന്ത് ഗുണങ്ങൾ ഒരു മനുഷ്യനായി പിറന്ന നമ്മൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് എന്ത് ഗുണങ്ങൾ നമുക്ക് എടുക്കാം എന്നുള്ളൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ ഇതിഹാസമാണെന്ന് പറയുന്നു, രാമായണം മഹാഭാരതമൊക്കെ നിന്ന് എന്താണ് നമ്മൾ ജീവിതത്തിലേക്ക് പകർത്തിയിരിക്കുന്നത്, അത് വളരെ പ്രധാനമാണ്. നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണ്, നമ്മുടെ സമൂഹത്തിൽ നമ്മൾ അനുവർത്തിക്കേണ്ട കാര്യങ്ങളുമാണ്. അതിൽ നമ്മൾ നമ്മുടെ ഇതിപ്പോൾ ഒരു ഇതിഹാസമാണെങ്കിൽ കൂടി ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ കാഴ്ചയിൽ, നേർക്കാഴ്ചയിൽ ഇന്ന് കാണുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വയനാട്ടിലെ പുൽപ്പള്ളിയിലെ സീതാദേവി ക്ഷേത്രം. ലവകുശന് വേണ്ടി പ്രത്യേകിച്ച് അവിടെ ഒരു സ്ഥലങ്ങളുണ്ട്, ആശ്രമമുണ്ട്, വാൽമീകി എഴുതിയെന്ന് പറയുന്നൊരു സ്ഥലം അവിടെയുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ നമ്മൾ ക്ഷേത്രത്തിൽ നിന്നാണ് പോയത്. ജീവിച്ചിരിക്കുന്ന ഒരു നേർക്കാഴ്ചയാണ്. അതുപോലെ പൊൻകുഴി ശ്രീരാമക്ഷേത്രം. ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ലോകമറിയുന്ന ഒരു തെളിവാണ്, ലോകമറിയപ്പെടുന്ന ഒരു തെളിവാണ് പാമ്പൻ പാലത്തൊട്ട്, പാമ്പൻ എന്ന് പറയുന്ന ആ ഒരു ദ്വീപല്ല, ആ ഒരു മുനമ്പ്, ആ മുനമ്പ് തൊട്ട് ശ്രീലങ്ക വരെ 30 കിലോമീറ്ററിൽ രാമായണത്തിൽ നമ്മൾ പ്രതിപാദിക്കുന്ന സേതു, ആ സേതു ബന്ധനം അല്ലെങ്കിൽ സേതു എന്ന് പറയുന്ന ആ പാലം, അത് ഇന്നും സമുദ്രത്തിന്റെ അടിയിലുണ്ട് എന്ന് ജിയോളജിക്കൽ സർവേ പറയുന്നു. ഇതൊക്കെ ജീവിച്ചിരിക്കുന്ന തെളിവുകളാണ്. രാമായണം വെറും ഒരു കഥയാണ്, അല്ലെങ്കിൽ അതിലൊന്നും കാര്യമില്ല. രാമായണത്തിന് കുറെ റെസ്ട്രിക്ഷൻസ്. ഇപ്പൊ തുടക്കത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യ ദിവസം നമ്മുടെ ശ്രീ വിജയൻ അതിനെപ്പറ്റി ചെറുതായിട്ട് പറഞ്ഞു. വായിക്കുന്ന സമയത്ത് കുറെ നിബന്ധനകൾ വേണ്ടി പ്രത്യേക നിബന്ധനകൾ, സമയത്തിന്റെ നിബന്ധനകൾ എല്ലാം കൂടി നമ്മളെ പലതരത്തിലുള്ള നിബന്ധനകളോടെ നമ്മളെ ഒരു സ്വാതന്ത്ര്യമില്ലാത്ത തരത്തിലേക്ക് ആക്കി വെച്ചിരിക്കുകയാണ്. അതെല്ലാം മാറണം. ഇതൊരു വിശ്വസിക്കാൻ പറ്റുന്ന ഒരു തെളിവായിട്ടാണ് ഞാൻ പറയുന്നത്. പാമ്പൻ ബ്രിഡ്ജ്. ഗൂഗിൾ നമ്മുടെ എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഗൂഗിൾ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ എന്താണ് ആ പ്രതിപാദിച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇനി ഇതെല്ലാം നമ്മുടെ ജീവിച്ചിരിക്കുന്ന തെളിവുകളും അത്ഭുതങ്ങളുമായിട്ട് ഇരിക്കുമ്പോൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്താനുള്ളത്? രാമായണം എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? അത് ഞാനൊരു സെർച്ച് ചെയ്ത സമയത്ത് എനിക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. 10 കാര്യങ്ങൾ.
ആദ്യത്തെ 10 കാര്യങ്ങൾ രാമായണ എന്ത് നമ്മളെ പഠിപ്പിക്കുന്നു എന്നുള്ളതിനെ പറ്റിയുള്ള ആദ്യത്തെ 10 കാര്യങ്ങൾ അതിനെപ്പറ്റി ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാം. അതിൽ ഒന്നാമത്തെ ധർമ്മ പരിപാലനമാണ്. നമുക്കറിയാം, ശ്രീരാമൻ ധർമ്മ പരിപാലനത്തിന് വേണ്ടിയാണ് ജനിച്ചതും ജീവിച്ചതും. എപ്പോഴും ധർമ്മത്തിന്റെയും നീതിയുടെയും കൂടെ നിന്ന ആളാണ്. നമ്മൾക്കും അല്ലെങ്കിൽ മനുഷ്യർക്കും ആ ഒരു തരത്തിലുള്ള ചിന്ത അല്ലെങ്കിൽ അത് എത്തിക്കാൻ കഴിയുന്ന തരത്തിലേക്കെങ്കിലും നമ്മളത് തയ്യാറാവുന്നത് നല്ലതായിരിക്കും. രണ്ടാമത്തത് ത്യാഗം. ത്യാഗം എന്ന് പറയുന്ന ഒരിക്കലും ഒരു വീക്ക്നെസ് അല്ല. ത്യാഗം എന്ന് പറയുന്ന ഒരിക്കലും ഒരു വീക്ക്നെസ് അല്ല. അതൊരു പവറാണ്, അതൊരു ശക്തിയാണ്. അത് നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയുടെ ഒരു ശക്തിയായിട്ടാണ് കാണുന്നത്. അതാണ് രാമായണം പഠിപ്പിക്കുന്ന രണ്ടാമത്തെ ഒരു കാര്യം. മൂന്നാമത്തത് സത്യം. എന്ത് പറഞ്ഞാലും സത്യത്തിന്റെ കൂടെയാണ്. എന്തൊക്കെ പറഞ്ഞു, കൈകേയി പറഞ്ഞു, പലതരത്തിൽ നമ്മൾക്കറിയാം, പല പല കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ എപ്പോഴും സത്യത്തിന്റെ കൂടെ മാത്രം നിൽക്കുക, അതൊരു വ്യക്തിത്വത്തിന്റെ ഭാഗമാവണം എന്നാണ് രാമായണം നമ്മളെ പഠിപ്പിക്കുന്നത്. മൂന്നാമത്, നമ്മുടെ ജീവിതത്തിൽ വേദനയുണ്ടാവും. വേദനയില്ലാത്ത ഒരു ജീവിതവുമില്ല. ഒരാൾക്കും വേദനയില്ലാത്ത ഒരു ജീവിതവുമില്ല ഈ ലോകത്തിൽ. മനുഷ്യനായി പിറന്നു എങ്കിൽ അവർക്ക് വേദന ഉണ്ട്, അതുണ്ടാവും എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് നമുക്കും നമ്മൾ രാമായണത്തിലൂടെ നമുക്കും അറിയാൻ കഴിയുന്നത്. നമ്മൾ എന്തെല്ലാം സൗഭാഗ്യങ്ങളോ എന്തെല്ലാം ഐശ്വര്യങ്ങളോ ആയിട്ട് ജീവിച്ചു കഴിഞ്ഞാലും തന്നെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്തെങ്കിലും നമുക്ക് ഉണ്ടാവും എന്നുള്ളതാണ് സത്യം. അഞ്ചാമത്തെ കാര്യം, ദേഷ്യവും പ്രതികാരവും. നമുക്കൊരു വ്യക്തിയോട് തോന്നുന്ന ദേഷ്യം അല്ലെങ്കിൽ പ്രതികാരം അത് ഒരിക്കലും നമ്മളെ സഹായിക്കില്ല. അതൊരിക്കലും നമ്മളെ സഹായിക്കില്ല. അതിന് നമ്മൾ ജീവിതത്തിൽ വലിയ വില നൽകേണ്ടി വരും എന്നാണ് രാമായണം പഠിപ്പിക്കുന്ന അടുത്തൊരു കാര്യം. ഇനി ആറാമത്തത് സേവനം എന്നുള്ളതാണ്. ആ സേവിക്കുമ്പോൾ തന്നെ സേവനത്തിന് ഒരു പ്രതീക്ഷയും പാടില്ല എന്നാണ് പറയുന്നത്. ഈ വാദികാരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രതികാരവും അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയും ഇല്ലാതെയാണ് നമ്മൾ ആ സേവനം ചെയ്യേണ്ടത്. അതൊരു ഡിവോഷൻ എന്നാണ് പറയുന്നത്, ഒരു ഡിവോഷനാണ്. ഏഴാമത്തത് നേതൃത്വം. എന്താണ് നേതൃത്വം? ലീഡർഷിപ്പ്. ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ഒരു അധികാരമേ അല്ല. ലീഡർഷിപ്പ് എന്ന് പറയുന്ന ഒരു അധികാരമേ അല്ല, അത് ഒരു അവസരമാണ്. എന്തിനുള്ള അവസരമാണ്? അത് സേവിക്കാനുള്ള ഒരു അവസരമാണ്. നാട്ടുകാർക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി നല്ലത് ചെയ്യാനുള്ള ഒരു അവസരമാണ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത്, നേതൃത്വം എന്ന് പറയുന്നത്. എട്ടാമത്തത്, നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാവും. നമ്മൾ ഒരു ആഗ്രഹം വെച്ചിട്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്കായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒരു ലക്ഷ്യത്തിൽ കൂടെ ആയിരിക്കും ഒരാളുടെ വ്യക്തിത്വം തന്നെ അതൊരു ഷേപ്പായിട്ട് വരുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് പല ആളുകളും അല്ലെങ്കിൽ നമ്മുടെ സമൂഹം അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ എല്ലാവരും നമ്മളെ അതിൽ നിന്ന് ചിലപ്പോൾ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും കൂടി ആ ലക്ഷ്യം കടന്നടുക്കുക എന്നുള്ളതാണ് അടുത്തൊരു പാഠം. ഒൻപതാമത്തത് സമയം. സമയം എന്ന് പറയുന്നത് നമുക്കറിയാം, അത് നല്ല സമയമുണ്ട്, മോശമായ സമയമുണ്ട്, ഒന്നും സംഭവിക്കാത്ത സമയങ്ങളുമുണ്ട്. പക്ഷേ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്നും കഷ്ടകാലം ഉണ്ടാവില്ല, ഒരു നല്ല കാലം ഒരു സമയത്ത് വരും എന്നുള്ളത് ഒരു പാഠമാണ് അതിലൂടെ വരുന്നത്. ഇനി അവസാനത്തെ ഒരു ഈ ടോപ്പ് 10-ൽ അവസാനത്തെ 10ാമത്തത് അത് ഡിവൈനിറ്റി അല്ലെങ്കിൽ ദിവ്യത്വം എന്ന് പറയുന്നതാണ്. രാമൻ ഒരു ദേവനാണ്, ഒരു ദൈവമാണ്. അതേപോലെ തന്നെ ശ്രീരാമൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യനുമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഗുണങ്ങളുള്ള എല്ലാ ഗുണങ്ങളുമുള്ള ഒരു മനുഷ്യനാണ് ശ്രീരാമൻ. എന്നാൽ അതേസമയം തന്നെ അദ്ദേഹം ഒരു ദൈവവുമാണ്. ഇത്രയും വലിയൊരു സന്ദേശം ഈ ലോകത്തിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് മറ്റുള്ള ഒരു നമ്മളെ ഒരു മറ്റുള്ള ഒരു സമുദായം അല്ലെങ്കിൽ ഒരു മറ്റുള്ള ഒരു ഇതിലേക്കും പോകുന്നില്ല എങ്കിൽ കൂടി നമ്മളുടെ ഒരു അഭിമാനമാണിത്. ഇത് നമ്മുടെ ഒരു അഭിമാനമാണ്. ഇതിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ എടുക്കുക, നമ്മുടെ ജീവിതത്തിലേക്ക് അത് പകർത്തുക. വൈകുന്നേരം രാമായണം വായിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ആ വായിക്കുന്ന സമയത്തിൽ ആ ശ്ലോകത്തിന്റെ അർത്ഥം കൂടി നമ്മൾ മനസ്സിലാക്കി അതിലേക്ക് നമ്മൾ ഒന്നുകൂടി ഇറങ്ങണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മൾ വായിച്ചു പോവുക, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അതിൻ്റെ അർത്ഥവും കൂടി മനസ്സിലാക്കി അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന പല പല ശ്ലോകങ്ങളുമുണ്ട്. അത് രാമായണത്തിലുണ്ട്, ഭഗവത്ഗീതയിലുണ്ട്, എല്ലാത്തിലുമുണ്ട്. ഭഗവത്ഗീതയിൽ കുറച്ചും കൂടെ ഉണ്ട് എന്നുള്ളത് ഉപദേശങ്ങളായതുകൊണ്ട് തന്നെ അത് ഞാൻ ഇവിടെ ഒന്ന് ഒരു സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത്രയൊക്കെയാണ് ഞാനിന്ന് പറയണമെന്ന് വിചാരിച്ചത്. ഈ ഒരു അവസരം എന്ന് പറയുന്നത് വളരെ വലിയൊരു അവസരമായിട്ട് എനിക്ക് തോന്നുന്നു. വളരെ സന്തോഷമുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ക്ഷമിക്കുക. നമുക്ക് ഇനി അടുത്ത വർഷം ഇതിനേക്കാളും നല്ല രീതിയിൽ, ഇപ്പൊ ഇത്ര ഇത് നല്ല രീതിയാണ്, പക്ഷേ ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഇപ്പൊ 99 പേരാണ് നമ്മൾ. തമിഴ്നാടിനെ സംബന്ധിച്ച് പറയുമ്പോൾ 1400 ചില്ലറ വീടുകളുണ്ട്, അത്രയും തന്നെ ആളുകളുണ്ട്. അപ്പൊ അതിന്റെ ഒരു പേഴ്സൻറ്റേജ് നോക്കുമ്പോൾ നമ്മൾ അതിൽ വളരെ കുറഞ്ഞ ആളുകളാണ് ഇപ്പോൾ ഓൺലൈനായിട്ട് വന്നിട്ടുള്ളത്. നമുക്കിത് പോരാ, ഇതൊരു വിജയമാണ് എങ്കിൽ കൂടി ഇത് പോരാ. നമ്മൾ ടാർഗറ്റ് ഒന്നുകൂടി കൂട്ടണം. അടുത്ത വർഷമാകുമ്പോൾ നമുക്ക് ഒന്നുകൂടി നല്ല രീതിയിൽ ഒരു കുറച്ചും കൂടെ മൈലേജ് വരുന്ന തരത്തിൽ നമുക്കത് ചെയ്യണം. ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ഹിന്ദു സമൂഹത്തിന് തന്നെ ഈ രാമായണം അല്ലെങ്കിൽ ഈ മാസം എന്ന് പറഞ്ഞ് വളരെ പ്രത്യേകതയുള്ള മാസമാണ്. നിങ്ങളെല്ലാവരും അത് അനുവർത്തിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പ്രത്യേകിച്ച് ഈ ഗ്രൂപ്പിൽ കയറിയ ഈ 99 ആളുകളും എല്ലാവരും വളരെ ഭക്തിയുള്ളവരും ഈ കാര്യങ്ങളിൽ നമ്മുടെ സംസ്കാരത്തിൽ വളരെ വിശ്വാസമുള്ളവരും അത് എങ്ങനെ അവരുടെ ജീവിതത്തിലേക്ക് എടുക്കാം എന്നുള്ള ആഗ്രഹമുള്ളവരൊക്കെ ആയിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഈ ഒരു നിങ്ങൾ ഈ തുടങ്ങി വെച്ച ഈ പരിപാടി, ഈ ഒരു രാമായണ മാസത്തിലെ ഈ ഒരു ശ്ലോകം വായിക്കുന്നതും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ പറയുന്നതും എല്ലാമായിട്ടുള്ള ഈ ഒരു കൂട്ടായ്മ എന്ന് തന്നെ പറയാം, അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. എൻ്റെ കയ്യിൽ നിന്നുള്ള എല്ലാവിധ ആശംസകളും, എൻ്റെ വ്യക്തിപരമായും അല്ലാതെയുമുള്ള എല്ലാവിധ ആശംസകളും നിങ്ങളുടെ ഈ ഗ്രൂപ്പിനുണ്ടാവും എപ്പോഴും എന്നും. നന്ദി, നമസ്കാരം.
നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി വിജയ മാസ്റ്റർ അവരെ ആദരപൂർവ്വം ക്ഷണിച്ചു.
ആദ്യമായി തമിഴ്നാട് സമിതിക്കും വനിതാവേദി സമിതി അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. ഇത്തരത്തിലുള്ളൊരു പരിപാടി ആസൂത്രണം ചെയ്ത അവർക്കാദ്യമായി എൻ്റെ നന്ദി. അതുപോലെ തന്നെ ഇന്ന് ഞങ്ങളുടെ സമിതിയിൽ നിന്ന് സ്വാഗതം ആശംസിക്കുക എന്നുള്ള എന്തോ കാരണവശാൽ അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കാൻ പറ്റിയില്ല. അതിന് പകരം ശിവദാസൻ കോളിമാട് അവർക്ക് ചണ്ണക്കൊല്ലി സമിതി പ്രാദേശിക സമിതിയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. കൂടാതെ ഇന്ന് രാമായണ പാരായണം ചെയ്ത ഷീജ ചണ്ണക്കൊല്ലി, അതുപോലെ സദാനന്ദൻ ചണ്ണക്കൊല്ലി എന്നിവർക്കും എൻ്റെ സ്വന്തം പേരിലും ചണ്ണക്കൊല്ലി പ്രാദേശിക സമിതിയുടെ പേരിലും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. കൂടാതെ ഇതിൻ്റെ പരിവർത്തനമെന്നോളം നമുക്കൊരു ഉപദേശം തന്ന കേന്ദ്ര സെക്രട്ടറി ശ്രീമാൻ സതീഷ് ഗോവിന്ദൻ അവർക്കും അതുപോലെ അവർക്കും ചണ്ണക്കൊല്ലി സമിതിയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. കൂടാതെ തമിഴ്നാട് ഘടകസമിതി പ്രസിഡന്റ് മിസ്റ്റർ വേണുഗോപാലൻ, അതുപോലെ വൈസ് പ്രസിഡന്റ് വിജയകുമാരൻ വിജയൻ, ഞങ്ങളുടെ മേഖലാ ചെയർമാൻ സതീഷ്, മറ്റു അംഗങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദിയും കടപ്പാടും അർപ്പിച്ചുകൊള്ളുന്നു. ഇത്തരത്തിലുള്ള ഈ പ്രഭാഷണം കൂടുതൽ നന്നായി വരട്ടെ എന്ന് ദൈവനുഗ്രഹത്തെ അനുഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം. കൂടാതെ വിട്ടുപോയിട്ടുള്ള മറ്റു അംഗങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. ജയ് ഹിന്ദ്.
ഓം ത്രയംബകം യജാമഹേ സുഗന്ധിനി പുഷ്ടിവർദ്ധനം ഉരുവാരുക ഇവ ബന്ധന മൃത്യോർമുക്ഷിയമം അമൃതം ധാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം.